സഹോദരിമാരെ, സഹോദരികളെ, സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കരുണാകടാക്ഷങ്ങൾ നമ്മളിലേവരിലും സദാ വർഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സാമൂഹിക വിപ്ലവത്തിന് സ്ത്രീശക്തി എന്ന പ്രമേയവുമായി ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗം നടത്തുന്ന kerala വനിതാ സമ്മേളനത്തോടനുബന്ധിച്ച സംസ്ഥാന സെമിനാറിലാണ് നാം ഇപ്പോഴുള്ളത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ വിഷയങ്ങളുമായി അഞ്ച് പ്രധാന കേന്ദ്രങ്ങളിൽ ഇതുപോലെ സെമിനാർ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്ത്രീകളെ ചിന്താരംഗത്തും സാമൂഹിക, സാംസ്കാരിക, വൈജ്ഞാനിക രംഗത്തും അവളുടെ അന്തസ്സും അഭിമാനവും കാത്തുസൂക്ഷിച്ചുകൊണ്ട് അവളെ ഉയർത്തുകയും വളർത്തുകയും ബോധവൽക്കരിക്കുകയും ചെയ്യുക എന്നതാണ് ഈ സമ്മേളനത്തിന്റെ പ്രധാന ലക്ഷ്യം. തിരുവനന്തപുരത്ത് നടന്ന പ്രഖ്യാപന സമ്മേളനത്തോടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. സ്ത്രീ ശാക്തീകരണം പ്രശ്നങ്ങളും പ്രതിവിധികളും എന്നതാണ് ഇന്നത്തെ നമ്മുടെ സെമിനാറിന്റെ സെമിനാറിന്റെ വിഷയം. സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് ജില്ലയിൽ പതിനായിരം വീടുകൾ സന്ദർശിച്ചുകൊണ്ട് അരലക്ഷം വനിതകൾക്ക് സന്ദേശമെത്തിക്കുവാൻ ആവശ്യമായ അയൽക്കൂട്ടങ്ങളും നാട്ടുകൂട്ടങ്ങളും ടേബിൾ ടോക്കുകളും വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള P T A mother P T എകളും മത്സര പരിപാടികളും പരിശീലന പരിപാടികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമ്മേളനത്തിന് ഉപഹാരമായിക്കൊണ്ട് സംസ്ഥാനത്ത് ഒരു ഫാമിലി കൗൺസിലിംഗ് center തുടങ്ങാനിരിക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗം സംസ്ഥാന പ്രസിഡന്റും kerala വനിതാ kerala ജമാഅത്തെ ഇസ്ലാമി സെക്രട്ടറിയുമായ കെ കെ സുഹറ സാഹിബ അവർകളാണ്. അവരെ അവർ അല്പനിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരുന്നതാണ്. അവരുടെ അസാന്നിധ്യത്തിൽ ഞാൻ അവരെ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു.
kerala വനിതാ സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തപ്പെടുന്ന സെമിനാറിലാണ് നമ്മളിപ്പോൾ സംഗമിച്ചിരിക്കുന്നത്. നമ്മുടെ ഈ സംഗമത്തെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ജമാഅത്തെ ഇസ്ലാമി kerala വനിതാ സമ്മേളനം രണ്ടായിരത്തി പത്ത് ജനുവരി ഇരുപത്തിനാലിന് മലപ്പുറത്തെ കുറ്റിപ്പുറം സഫാനഗറിൽ ഇൻഷാ അല്ലാഹ് നടക്കുമെന്ന വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കും. ജമാഅത്തെ ഇസ്ലാമിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരം ഒരു വനിതാ സമ്മേളനം സംഘടിപ്പിക്കുന്നത്. വനിതകൾ തന്നെ നേതൃ അതിന് നേതൃത്വം നൽകുന്നു എന്നതാണ് ഈ സമ്മേളനത്തിന്റെ പ്രത്യേകത. ഈ സമ്മേളനം ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ സമ്മേളനം ജനുവരി ഇരുപത്തിനാലിന് വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെയുള്ള സമയത്താണ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം സമ്മേളനം എന്ന് പറഞ്ഞാൽ അത് വെറും സമ്മേളനങ്ങൾക്ക് വേണ്ടി മാത്രം നടത്തപ്പെടുന്ന ഒന്നല്ല. അതിന്റെ പിന്നിൽ മഹത്തായ ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ടായിരിക്കും. വളരെ പരിമിതമായ ഈ സമയത്തിനുള്ളിൽ നടത്തപ്പെടുന്ന സമ്മേളനമാണെങ്കിലും അതിലൂടെ നാം ലക്ഷ്യം വെക്കുന്ന മഹത്തായ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി സമ്മേളനത്തിന്റെ മുന്നോടിയായി വിവിധ തലങ്ങളിൽ വൈവിധ്യമാർന്ന ധാരാളം പരിപാടികൾക്ക് നാം രൂപം നൽകിയിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ സംസ്ഥാനത്ത് അഞ്ച് ജില്ലകളിലായിട്ട് അഞ്ച് സംസ്ഥാന സെമിനാറുകൾ നമ്മൾ സംഘടിപ്പിച്ചുകൊണ്ടിരി സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൽ സ്ത്രീ ശാക്തീകരണം പ്രശ്നങ്ങളും പ്രതിവിധിയുമെന്ന വിഷയത്തിലുള്ള ഈ സെമിനാർ ഇതിന്റെ രണ്ടാമത്തെ സെമിനാറാണ്. നവംബർ നാലാം തീയതി കോഴിക്കോട് സ്ത്രീ സംവരണം സാധ്യതകളും പ്രതിവിധികളും വെല്ലുവിളികളും എന്ന വിഷയത്തിൽ നടന്ന സെമിനാറാണ് ഒന്നാമത്തേത്. മാധ്യമങ്ങളിലെ സ്ത്രീ എന്ന വിഷയത്തിൽ എറണാകുളത്തും രാഷ്ട്ര പുനർനിർമ്മാണത്തിൽ സ്ത്രീകളുടെ പങ്ക് എന്ന വിഷയത്തിൽ ആലപ്പുഴയിലും കുടുംബത്തിലേക്ക് വീണ്ടും എന്ന വിഷയത്തിൽ തൃശൂരിലും ഇത്തരം സെമിനാറുകൾ നടക്കാനിരിക്കുകയാണ്. അതുപോലെ തന്നെ പ്രാദേ ഏരിയ തലങ്ങളിൽ പൊതുസമ്മേളനങ്ങളും ടേബിൾ ടോക്കുകളും പ്രാദേശിക തലങ്ങളിൽ ഗൃഹാങ്കണ യോഗങ്ങളും ജനസേവന പ്രവർത്തനങ്ങളും തുടങ്ങി ഒട്ടേറെ വൈവിധ്യമാർന്ന പുതുമയുള്ള കാലിക പ്രസക്തിയുള്ള പലവിധത്തിലുള്ള പരിപാടികളും നമ്മൾ ആസൂത്രണം ചെയ്ത് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്ത്രീ സാമൂഹിക വിപ്ലവത്തിന് സ്ത്രീശക്തി എന്നതാണ് നമ്മുടെ ഈ സെമിനാറിന്റെ നമ്മുടെ സമ്മേളനത്തിന്റെ പ്രമേയം. കേരളത്തിലെ വനിതാ നവോത്ഥാന ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലായി തീരേണ്ടുന്ന ഈ ഒരു സമ്മേളനം കാലഘട്ടത്തിന്റെ ഒരു അനിവാര്യതയായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും മഹത്തായ ഒരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് തന്നെ മുമ്പോട്ട് പോവാൻ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇന്നത്തെ സാഹചര്യ സമൂഹത്തിന്റെ ഇന്നത്തെ സാഹചര്യവും അതുപോലെ തന്നെ സമൂഹത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള ചിന്തയുമാണ് ഇത്തരമൊരു പ്രമേയവുമായി മുമ്പോട്ട് പോകുവാൻ മഹത്തായ പ്രസ്ഥാനത്തിന് പ്രചോദനമായിട്ടുള്ളത്. നമുക്കറിയാം, ഇന്ത്യ രാജ്യത്ത് വളരെ സമാധാനപൂർവം നിയമാനുസൃതവും വളരെ വ്യവസ്ഥാപിതവുമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. പ്രവാചകന്മാർ ഏറ്റെടുത്തിട്ടുള്ള ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് അവരുടെ ആദർശവും ലക്ഷ്യവും അംഗീകരിച്ചുകൊണ്ട് ഇന്ത്യ രാജ്യത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണിത്.
സമൂഹത്തിലെ താഴേക്കിടയിലുള്ളവരുടെയും പിന്നോക്കക്കാരുടെയും വിമോചനത്തിന് വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനം കൂടിയാണ് ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമി സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി, അവരുടെ പുരോഗതിക്കും വിമോചനത്തിനും അവരുടെ ശാക്തീകരണത്തിനും വേണ്ടി അതിന്റെ രൂപീകരണ കാലം തൊട്ടു തന്നെ ശ്രദ്ധയൂന്നി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. കാരണം സമൂഹത്തിന്റെ അർദ്ധാംശമായ സ്ത്രീ സമൂഹത്തെ പുനരുദ്ധരിക്കാതെ സാമൂഹിക പുനരുദ്ധാരണം നടക്കു സാധ്യമല്ല എന്ന വസ്തുത പ്രസ്ഥാനം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വനിതകളുടെ വിമോചനമാണ് സമൂഹത്തിന്റെ വിമോചനം. സമൂഹത്തെ സ്ത്രീ സമൂഹത്തെ വിമോചിപ്പിക്കാതെ സാമൂഹിക വിമോചനം സാധ്യമല്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് പ്രസ്ഥാനം സ്ത്രീകളുടെ വൈജ്ഞാനികവും ബുദ്ധിപരവും സാംസ്കാരികവുമായ ഉയർച്ചക്കും വളർച്ചക്കും വേണ്ടി അഹോരാത്രം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് അറിയാവുന്ന ഒരു സംഗതിയാണ്. അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമി അതിന്റെ എല്ലാ പ്രവർത്തന മേഖലകളിലും ജമാഅത്തെ ഇസ്ലാമി കടന്നു വരുമ്പോൾ അന്ന് സ്ത്രീകളുടെ അവസ്ഥ എന്തായി വളരെയധികം ശോചനീയമായ ഒരവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. പള്ളികളും പള്ളിക്കൂടങ്ങളും അവർക്ക് നേരെ കൊട്ടിയടക്കപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ മതോപദേശങ്ങൾ കേൾക്കുവാനോ വിജ്ഞാനം നേടുവാനോ അവർക്ക് അവസരമുണ്ടായിരുന്നില്ല. പള്ളികൾ അവരെ അടുക്കളയുടെ നാല് ചുമരുകൾക്കുള്ളിൽ അടക്കപ്പെട്ടിരുന്ന ഒരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അതിനാൽ അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും പെട്ട് ഉയരുന്ന ഈ അവസ്ഥാവിശേഷത്തിൽ സ്ത്രീകൾക്ക് വൈജ്ഞാനികമായോ ബുദ്ധിപരമായോ സാമൂഹികമായോ ഉയരാനുള്ള യാതൊരു അവസരങ്ങളും എവിടെയും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ജമാഅത്തെ ഇസ്ലാമി അത് തിരിച്ചറിഞ്ഞുകൊണ്ട് സ്ത്രീകളുടെ സ്ത്രീകൾക്ക് കുടുംബത്തിലും സമൂഹത്തിലും അവൾക്ക് നിർവഹിക്കുവാനുള്ള അവളുടെ ബാധ്യതകളെക്കുറിച്ച് ബോധവൽക്കരിക്കുവാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയുണ്ടായി. വൈജ്ഞാനികമായി അവരെ ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ, അവർക്ക് വിദ്യാഭ്യാസം നൽകുമ്പോൾ മാത്രമേ ഇത് സാധിച്ചെടുക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആദ്യമായി സ്ത്രീകളുടെ വിദ്യാഭ്യാസ പുരോഗതിക്കുള്ള ശ്രമങ്ങളാണ് ആരംഭിച്ചിട്ടുള്ളത്. കേരളത്തിൽ വനിതകളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ആദ്യമായി ഒരു ഇസ്ലാമിക കലാലയം സ്ഥാപിച്ചത് നമ്മുടെ പ്രസ്ഥാനമാണ്. അതുപോലെ തന്നെ നിലവിലുള്ള മദ്രസകളിലെല്ലാം പെൺകുട്ടികൾക്ക് പ്രവേശനം നൽകിക്കൊണ്ട് അവരെ വളർത്തിക്കൊണ്ടുവരുവാനുള്ള ആസൂത്രിതമായ പരിപാടികൾക്ക് രൂപം നൽകുകയുണ്ടായി. അതുപോലെ വനിതകളുടെ വൈജ്ഞാനികമായ ഉയർച്ചയ്ക്കു വേണ്ടി അവർക്ക് ക്ലാസുകളും പിന്നെ പഠന ക്ലാസുകളും ഖുർആൻ സ്റ്റഡി സെന്ററുകളും അതുപോലുള്ള ഘടകങ്ങളുമെല്ലാം രൂപീകരിച്ചുകൊണ്ട് അവരെ വൈജ്ഞാനികമായും ഉയർത്തിക്കൊണ്ടുവരുവാനുള്ള എല്ലാ മാർഗങ്ങളും ഇതിനു വേണ്ടി ഉപയോഗപ്പെടുത്തപ്പെടുകയുണ്ടായിട്ടുണ്ട്. ഈ അതുപോലെ ആദ്യമായി വനി വിദ്യാർത്ഥിനികൾക്ക് വേണ്ടി ഒരു സംഘടന രൂപീകരിച്ചതും വനിതകൾക്കായി ഒരു മാസിക ഇറക്കിയതും നമ്മുടെ പ്രസ്ഥാനമാണ്. ആ സന്ദർഭങ്ങളിലെല്ലാം തന്നെ ഈ പ്രസ്ഥാനം ഈ ഈ കാര്യങ്ങളിലെല്ലാം വളരെയധികം സമൂഹത്തിൽ നിന്ന് രൂക്ഷമായ വിമർശനങ്ങൾക്കും തെറ്റിദ്ധാരണകൾക്കും വിധേയമാവുകയുണ്ടായി. പക്ഷേ അതിനൊന്നും മറുപടി പറയാതെ ഈ സ്ത്രീകളുടെ സമുദ്ധാരണത്തിനും സംസ്കരണത്തിന്റെയും മാർഗത്തിൽ ധൈര്യമായി മുമ്പോട്ട് നീങ്ങുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ ഇന്ന് ഇന്ന് പെൺകുട്ടികൾ വിദ്യാഭ്യാസ രംഗത്ത് ഡിഗ്രി തലങ്ങളിൽ എഴുപത് ശതമാനവും മെഡിക്കൽ എഞ്ചിനീയറിംഗ് തലങ്ങളിൽ അൻപത് ശതമാനവും പെൺകുട്ടികളാണ്. ഈ നിലത്തിലുള്ള ഒരു വളർച്ചയിലേക്കും ഉയർച്ചയിലേക്കും ഉയർന്നു വരുവാനുള്ളതിൽ വന്നതിൽ ഒരു മുഖ്യ പങ്ക് പ്രസ്ഥാനത്തിനുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. ഈ രൂപത്തിൽ സ്ത്രീകളെ സമൂഹത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്നുകൊണ്ട് സമൂഹത്തിന്റെ സമുദ്ധാരണത്തിന്റെ മാർഗത്തിൽ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ മുഖ്യമായ പങ്ക് വഹിക്കാൻ സമൂഹത്തിന് പ്രസ്ഥാനത്തിന് സാധിച്ചിട്ടുണ്ട്. അതിന്റെ മുമ്പിൽ നടക്കാൻ പ്രസ്ഥാനത്തിന് സാധിച്ചിട്ടുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. മുമ്പ് നമ്മെ വിമർശിക്കുന്നവരെല്ലാവരും ഈ പാതയിലൂടെ മുന്നേറുന്നു എന്നതും ആശാവഹമായ ഒരു സംഗതിയാണ്. അപ്പോൾ ഈ ഇസ്ലാം സ്ത്രീക്ക് നൽകിയിട്ടുള്ള എല്ലാ മഹനീയമായ സ്ഥാനങ്ങളും പദവികളും സ്ത്രീകൾക്ക് വാങ്ങിക്കൊടുക്കുന്നതുവരെ പ്രസ്ഥാനത്തിന് വിശ്രമമില്ല. സ്ത്രീ എന്ന് ഇസ്ലാം സമൂഹത്തിലേക്ക് കടന്നു വരുമ്പോൾ അന്നത്തെ അവസ്ഥ എന്തായിരുന്നു എന്ന് ചിന്തിക്കുമ്പോഴാണ് ഇസ്ലാം സ്ത്രീക്ക് നൽകിയ മഹനീയമായ സ്ഥാനത്തിന്റെയും പദവിയുടെയും ഗൗരവവും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജീവിക്കുവാൻ പോലും അവകാശം നിഷേധിക്കപ്പെട്ട ഒരു കാലഘട്ടത്തിലാണ്, ഒരു സമൂഹത്തിലാണ് ഇസ്ലാം പിറവിയെടുക്കുന്നത്. ഒരു പെൺകുഞ്ഞിൽ പിറന്നു കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ ജീവനോടെ കുഴിച്ചു മൂടുന്നൊരവസ്ഥാവിശേഷമായിരുന്നു അന്ന് അറേബ്യയിലുണ്ടായിരുന്നത്. ഇന്ന് കാലഘട്ടം പുരോഗമിച്ചതിന്റെ ഫലമായിക്കൊണ്ട് ഇന്ന് ജനിക്കാൻ പോലുമുള്ള അവകാശം നിഷേധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് നമ്മൾ ഇന്ന് നീങ്ങിയെത്തിയിരിക്കുന്നത്. ഈ ഒരു സന്ദർഭത്തിൽ ഈ പെൺകുട്ടികൾക്ക് ജീവിക്കുവാനും ജനിക്കുവാനും ജീവിക്കുവാനുമുള്ള അവകാശം നൽകിയത് ഇസ്ലാമായിരുന്നു. അതുപോലെ തന്നെ വിശ്വാസ സ്വാതന്ത്ര്യവും നൽകുകയുണ്ടായി. Hira ഗുഹയിൽ വെച്ച് സത്യസന്ദേശം ലഭിച്ച് പ്രവാചകൻ ഓടിക്കിതച്ച് വന്നപ്പോൾ ആദ്യമായി അത് സ്വീകരിച്ചത് ഖദീജ റളിയല്ലാഹു അൻഹയായിരുന്നു. നീ ഒരു പെണ്ണാണ്, നീ മാറി നിൽക്കൂ, പ്രമുഖരായ ഏതാനും ആണുകൾ പുരുഷന്മാർ വരട്ടെ, അതിനുശേഷം നിനക്ക് വരാമെന്ന് പ്രവാചകൻ അവരോട് പറഞ്ഞില്ല. ആദ്യമായി വിശ്വാസം സ്വീകരിക്കുവാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും അവർക്ക് വകവെച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അഭിപ്രായ സ്വാതന്ത്ര്യവും സ്ത്രീകൾക്ക് ഇസ്ലാം വകവെച്ചു കൊടുത്തിട്ടുണ്ട്. ഇസ്ലാമിന്റെ ഓരോ ഘട്ടങ്ങളിലും കുടുംബത്തിന്റെ പ്രശ്നങ്ങളിൽ മാത്രമല്ല, സാമൂഹികമായ പ്രശ്നങ്ങളിലും ഭരണരംഗത്ത് പോലും സ്ത്രീകളുടെ അഭിപ്രായങ്ങൾ കേൾക്കുകയും അത് മുഖവിലക്കെടുക്കുകയും ചെയ്തതായ ചരിത്രം നമുക്ക് കാണാൻ സാധിക്കും. ഹുദൈബിയ സന്ധിയുടെ സന്ദർഭത്തിൽ പ്രവാചകനും അനുയായികളും അകപ്പെട്ടിട്ടുള്ള ഒരു പ്രതിസന്ധിയിൽ നിന്ന് പൊട്ടിത്തെറി ഒരു പൊട്ടിത്തെറിയുടെ വക്കോളമെത്തിയ ആ പ്രതിസന്ധിയിൽ നിന്ന് രമ്യമായൊരവസ്ഥയിലേക്ക്, ഒരു പരിഹാരത്തിലേക്ക് വന്നത് ഉമ്മു സലമ റളിയല്ലാഹു അൻഹുവിന്റെ അഭിപ്രായം പ്രവാചകൻ സ്വീകരിച്ചത് മൂലമാണ്. നീയൊരു പെണ്ണല്ലേ, ഇവിടെ പ്രമുഖരായ പുരുഷന്മാരുണ്ട്, അവരുടെ അഭിപ്രായം സ്വീകരിക്കാമെന്ന് പ്രവാചകൻ വെച്ചിട്ടില്ല. പ്രവാചകൻ ആ അഭിപ്രായം ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ആ അഭിപ്രായം ധീരമായി പറയുകയും അത് ചെവിക്കൊള്ളാനും മുഖവിലക്കെടുക്കുവാനും പ്രവാചകൻ തയ്യാറാവുകയും ചെയ്തതാണ് അവിടെ ആ സംഭവം അത്രത്തോളം രമ്യമായി പരിഹരിക്കാൻ സാധിച്ചത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ഈ ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് ഒരു കുടുംബ പ്രശ്നമല്ല, ഒരു സാമൂഹിക പ്രശ്നം മാത്രമല്ല. അവിടത്തെ ഒരു മദീനയുടെ ഭരണാധികാരിയായ പ്രവാചകൻ അവരുടെ ഒരു രാഷ്ട്രീയ ഇടപെടലിലാണ് ഈ പ്രശ്നം ഇങ്ങനെ പരിഹൃതമായത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിനുള്ള സ്വാതന്ത്ര്യം അവർക്ക് നൽകുകയുണ്ടായി. പ്രവാചകൻ ഖുർആൻ ഇസ്ലാമിനെ സംബന്ധിച്ചും പ്രവാചക ജീവിതത്തെ സംബന്ധിച്ചും അറിയുന്നതിന് വേണ്ടി ആളുകൾ പ്രവാചകന്റെ പത്നിയാരെയായിരുന്നു ആശ്രയിച്ചിരുന്നത്. എഴുന്നൂറോളം വനിതകൾ ഹദീസ് റിപ്പോർട്ടർമാരായിട്ടുണ്ടായിരുന്നു എന്ന് ചരിത്രം രേഖപ്പെടുത്തുമ്പോൾ വിദ്യാഭ്യാസത്തിന് അവർ അവർ നൽകി ഇസ്ലാം നൽകിയ പരിഗണന നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ അഭിപ്രായ സ്വാതന്ത്ര്യം ഞാൻ നേരത്തെ പറഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹു മഹർ ക്രമാതീതമായി വർദ്ധിച്ചപ്പോൾ അതിനെ നിയന്ത്രിക്കാൻ വേണ്ടി ഒരു നിർദ്ദേശം വെച്ചപ്പോൾ അതിനെയും ആർജവത്തോടുകൂടി ഗണ്ണിച്ചത് ഒരു സ്ത്രീയായിരുന്നു. ആ സന്ദർഭത്തിൽ ആ സദസ്സിൽ സ്ത്രീകളുണ്ടായിരുന്നു എന്നതിന്റെ കൂടി തെളിവാണ് എന്നുകൂടി നമ്മൾ അതിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ ക്രയവിക്രയ സ്വാതന്ത്ര്യം ഇസ്ലാം നൽകിയിട്ടുണ്ട്. ഖദീജ റളിയല്ലാഹു അൻഹ അന്ന് വളരെയധികം പ്രമുഖയായ ഒരു കച്ചവട പ്രമാണിയായിരുന്നു. ഇസ്ലാം സ്വീകരിച്ചതോടുകൂടി നീ അത് ഉപേക്ഷിക്കണമെന്ന് അവരോട് പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, അവരുടെ സമ്പത്ത് ഇസ്ലാമിക പ്രബോധന പ്രവർത്തന മാർഗത്തിൽ, സാമൂഹിക സമുദ്ധാരണ പ്രവർത്തന മാർഗത്തിൽ വിനിയോഗിക്കപ്പെടാനും വിനിയോഗിക്കുവാനുള്ള ഒരു വിശാല മനസ്കത കൂടിയാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെ എല്ലാ നിലക്കും യുദ്ധങ്ങളിൽ സ്ത്രീകളുണ്ടായിരുന്നു, ഹിജ്റകളിൽ സ്ത്രീകളുണ്ടായിരുന്നു, അഖബ ഉടമ്പടിയിൽ സ്ത്രീകളുണ്ടായിരുന്നു, ഹുദൈബിയ സന്ധിയിൽ സ്ത്രീകളുണ്ടായിരുന്നു. ഇങ്ങനെ എന്തെല്ലാം മേഖലകളിലാണോ അവിടെയൊക്കെയും സ്ത്രീ സാന്നിധ്യവും സ്ത്രീകളുടെ അഭിപ്രായങ്ങളും ഉണ്ടാവുകയും അത് ചെവിക്കൊള്ളുകയും ചെയ്തിരുന്നൊരവസ്ഥാവിശേഷമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്രത്തോളം ഉന്നതമായ മഹോന്നതമായ ഒരു സ്ഥാനം ഇസ്ലാം നൽകിയിട്ടുണ്ടെങ്കിൽ ആ ഇസ്ലാം ഇന്ന് പ്രതിക്കൂട്ടിലാണ് എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. ഇസ്ലാമിന്റെ ഓരോ നിയമങ്ങളെയും ഇന്ന് തെറ്റിദ്ധരിക്കപ്പെടുകയും വിമർശിക്കപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥാവിശേഷമാണ് നമ്മൾ കൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിന്റെ വിവാഹമാവട്ടെ, ഇസ്ലാമിലെ വിവാഹമോചനമാകട്ടെ, ബഹുഭാര്യത്വമാകട്ടെ, സ്വത്താവകാശം അനന്തരാവകാശമാവട്ടെ, പർദാ നിയമമാവട്ടെ, ഇതെല്ലാം തന്നെ ഇന്ന് വിമർശിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയും തെറ്റിദ്ധരിക്കപ്പെട്ടുകയും പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. ഇസ്ലാമിന് നേരെയുള്ള തെറ്റിദ്ധാരണകളിൽ മിക്ക ബഹുഭൂരിപക്ഷവും സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് എന്നുകൂടി നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്തരം ഒരു സാഹചര്യത്തിൽ നമ്മൾ ഇസ്ലാം സ്ത്രീക്ക് നൽകിയ മഹനീയമായ പദവിയും അവകാശങ്ങളും സ്ഥാനങ്ങളും എന്തൊക്കെയാണെന്ന് സമൂഹത്തിന് മനസ്സിലാക്കി കൊടുക്കേണ്ടതായ ബാധ്യത, അത് നേടിയെടുക്കേണ്ടതായ നേടിയെടുക്കുന്നതിന് വേണ്ടി സമൂഹത്തിൽ ക്രിയാത്മകമായി ഇടപെടേണ്ടുന്ന ബാധ്യത നമുക്കുണ്ട് എന്ന യാഥാർത്ഥ്യം നമ്മൾ വിസ്മരിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെയാണ് സമ്മേളനത്തിന്റെ ലക്ഷ്യമായിക്കൊണ്ട് സ്ത്രീകൾക്ക് ഇസ്ലാം നൽകിയ മഹനീയമായ സ്ഥാനവും പദവിയും സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നത് സമ്മേളനത്തിന്റെ ഒരു മഹത്തായ ലക്ഷ്യമായി നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. രണ്ടാമതായി ഈ ഇസ്ലാമിന്റെ യഥാർത്ഥ മുഖം സമൂഹത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുക എന്നതാണ്. ഇന്ന് ഇസ്ലാം വളരെയധികം വികൃതമാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥാവിശേഷത്തിലൂടെയാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഭീകരവാദത്തിന്റെയും തീവ്രവാദത്തിന്റെയും വർഗീയതയുടെയും മതമായിട്ടാണ് ഇന്ന് സമൂഹത്തിൽ ഇസ്ലാം ചിത്രീകരിക്കപ്പെടുന്നത്. എന്നാൽ ഇസ്ലാമിന്റെ സാഹോദര്യവും ഇസ്ലാമിന്റെ നീതിയും ഇസ്ലാമിന്റെ സമത്വവും ഇസ്ലാമിന്റെ സഹിഷ്ണുതയുമായ അതിൻ്റെതായ ഇസ്ലാമിന്റെ യഥാർത്ഥ മുഖം സമൂഹത്തിന് പരിചയപ്പെടുത്തുവാനുള്ള ഒരവസരമായിട്ട് കൂടി സമ്മേളനം ഈ ഈ സമ്മേളനത്തെ നമ്മൾ ഉപയോഗിക്കേണ്ടതുണ്ട്. സമ്മേളനത്തിന്റെ ഒരു പ്രധാന ലക്ഷ്യമാണ്. മറ്റൊന്ന്, സ്ത്രീ ശാക്തി